ശ്രീകണ്ഠപുരം നഗരസഭയുടെ 2024-25 വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയായ ഓണത്തിന് ഒരു കുട്ടപ്പൂവ് പദ്ധതി നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher ഉദ്ഘാടനം ചെയ്തു.
ശ്രീകണ്ഠപുരം നഗരസഭയിൽ ഓണത്തിന് ഒരു കുട്ടപ്പൂവ് പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ശ്രീകണ്ഠപുരം നഗരസഭയുടെ 2024-25 വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയായ ഓണത്തിന് ഒരു കുട്ടപ്പൂവ് പദ്ധതി നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ KV Philomena teacher ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ അനുഭാഗ്യ സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫിന വർഗീസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ standing committee chairperson Naseema VP, councillor KV Kunhiraman തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഓണക്കാലമാകുമ്പോൾ പൂക്കളത്തിന് പൂവ് ശേഖരിക്കുന്നതിനു വേണ്ടി വലിയ വില കൊടുത്ത് മറ്റു സംസ്ഥാനങ്ങളെയാണ് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പരിഹാരമെന്ന നിലയ്ക്കാണ് ഓണത്തിന് ഒരു കുട്ടപ്പൂവ് പദ്ധതി ആവിഷ്കരിച്ചത്. ഇതുവഴി കുറഞ്ഞ വിലയിൽ പൂക്കളത്തിനാവശ്യമായ പൂക്കൾ ശേഖരിക്കാൻ സാധിക്കുമെന്ന് ചെയർപേഴ്സൺ ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു. ചെണ്ടുമല്ലിയുടെയും വാടാമുല്ലയുടെയും തൈകളാണ് സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്തത്. കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ജയകൃഷ്ണൻ പി ചടങ്ങിന് നന്ദി അറിയിച്ചു സംസാരിച്ചു.
വർഷമല്ലേ ശരിക്കും 22, 23 കാലത്ത് കൊടുത്തതാണ് നമ്മൾ. അതുപോലെ നമ്മൾ പവർ ടില്ലർ കൊടുത്തു, എന്തെല്ലാം കാര്യങ്ങളല്ലേ, വൈവിധ്യം. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മറ്റ് ചെയർമാന്മാരോടൊക്കെ ഞങ്ങളിങ്ങനെ ആലോചിക്കലും സംസാരിക്കലൊക്കെ ഉണ്ട്. അപ്പോഴൊന്നും വൈവിധ്യമാർന്ന വ്യത്യസ്തമായ ഒരുപാട് പദ്ധതികളാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു കൂട്ടം പോയി നടപ്പിലാക്കിയത് ജില്ലാ പഞ്ചായത്താണ്. അതിനുശേഷം നമ്മളൊരു വെല്ലുവിളിയായിട്ട് നമ്മൾ ഏറ്റെടുക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കോടികളാണ് അവരുടെ ഫണ്ടും കാര്യങ്ങളൊക്കെ. നഗരസഭയെ സംബന്ധിച്ച് കൊച്ചു നഗരസഭയാണ്, തനത് വരുമാനത്തിലൊക്കെ 87-ാമത്തെ നഗരസഭയാണ്. പക്ഷെ എന്നാലും നമ്മൾ ഒരുപാട് വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് വലിയ പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കിയാണ്. ഒരുപാട് കർഷകർക്ക് നമ്മൾ അത് പിന്നെ നമ്മുടെ ഈ വെറ്റിനറി വിഭാഗം.